പ്രിയ കൂട്ടുകാരെ, ഏവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം.
ആകാശത്ത് കാർമേഘങ്ങളുടെ പട, പകലിലും ഇരുട്ട്, എപ്പോഴും ചാറിക്കൊണ്ടിരിക്കുന്ന മഴ. കർക്കിടകം, ആളുകൾ കള്ളക്കർക്കിടകം എന്ന് വിളിക്കുന്ന മഴ ദിവസങ്ങൾ. ഇതുപോലൊരു കർക്കിടകത്തിലാണ് തന്റെ വിവാഹം നടന്നതെന്ന് കൊലായിലിരിക്കെ തുന്നൽ മെഷീനിലിരിക്കവേ ഒരു നിമിഷം ലൈലമോൾ ഓർത്തുപോയി. തുന്നിയത് വാങ്ങിക്കൊണ്ടു പോകാൻ വന്ന രണ്ട് കുട്ടികൾ കൊലായിൽ മഴ തോരുന്നതും കാത്തിരിപ്പാണ്. അവരെന്തൊക്കെയോ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ഒന്നും ലൈലമോളുടെ മനസ്സിലേക്ക് കയറുന്നില്ല. അവളുടെ മനസ്സിൽ തന്റെ കല്യാണത്തിന്റെ ചിത്രമായിരുന്നു. മഴ പെയ്യുമോ എന്ന ആധിയുമായി ഓടി നടന്നിരുന്ന ഉപ്പ, തന്റെ ചുറ്റിലും ഒപ്പനപ്പാട്ട് തീർത്തിരുന്ന കൂട്ടുകാരികൾ, മെഹർമാല അണിയിക്കാൻ തിരക്കിനിടയിലും ഓടിക്കിതച്ചു വന്ന ഉമ്മ, ഒടുവിൽ മഴയെ സാക്ഷിയാക്കി പുതുക്കം ഇറങ്ങിയത്, കലങ്ങിയ വെള്ളത്തിൽ തോണി മറിഞ്ഞത്, എല്ലാം ഇന്നലെ കഴിഞ്ഞത് പോലെയാണ് തോന്നുന്നത്. ഭർത്താവ് പിണങ്ങിപ്പോയിരിക്കുകയാണെങ്കിലും ലൈലമോൾക്ക് ഇന്ന് വലിയ മനപ്രയാസമില്ല. എല്ലാം തന്റേടത്തോടെ നേരിടാം എന്നൊരു വിശ്വാസം അവളിലുണ്ടായിരിക്കുന്നു. ആരുടെ ഔദാര്യമില്ലെങ്കിലും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയുമെന്നൊരു ശുഭാപ്തി വിശ്വാസം. രുക്മിണി ടീച്ചർക്ക് നന്ദി. അവർ മനസ്സറിഞ്ഞ് സഹായിച്ചില്ലായിരുന്നുവെങ്കിൽ തനിക്ക് ഈ ഉയർച്ചയിലെത്താൻ ആവുമായിരുന്നില്ല. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടും അവർ അധിക നേരവും തന്നോടൊപ്പം നിന്നു. ഇലഞ്ഞി മരച്ചുവട്ടിലും ആനക്കല്ലിലും പോയിരുന്നു കാറ്റും കൊണ്ട് വർത്തമാനം പറഞ്ഞിരുന്ന് മനസ്സ് നോർമലായി എന്ന് കണ്ടപ്പോൾ തുന്നൽ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയി. ഒരു അനിയത്തിക്കെന്ന പോലെ എല്ലാം എത്ര പെട്ടെന്നാണ് പഠിപ്പിച്ചു തന്നത്. ജോലിയൊക്കെ പഠിച്ചു എന്ന് സ്വയം തോന്നിത്തുടങ്ങിയിരിക്കുന്നു. ഒരു ദിവസം വൈകുന്നേരം ആനക്കല്ലിന് ചുവട്ടിൽ കാറ്റുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മുനീറ വന്ന് പറഞ്ഞു, താത്തയെ ടീച്ചർ വിളിക്കുന്നു, വീട്ടിലുണ്ട്, വേറെ രണ്ടു പേരുണ്ട്. ഒന്നും മനസ്സിലായില്ല. മദ്യവിമുക്തയുടെ പ്രവർത്തകരാണോ? അവരെ ടീച്ചർ കണ്ടെന്നും സുബൈർക്കയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞിരുന്നു. ആദ്യം തന്ത്രപൂർവ്വം സംസാരിക്കുകയാണത്രേ. പിന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയാൽ അവിടെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സ. ഏതാനും മാസങ്ങൾ കൊണ്ട് മദ്യപാനി സാധാരണക്കാരനാവും. ടീച്ചർ പറഞ്ഞു, ഇവര് ടൗണിലുള്ളവരാ, പുതിയൊരു തുന്നൽക്കട തുടങ്ങുന്നുണ്ട്, ജോലിക്ക് ആളെ വേണം, നിനക്കൊന്ന് പോയിക്കൂടെ? അവരും പ്രലോഭനത്തിന്റെ കെട്ടഴിച്ചു. കുട്ടിക്ക് രാവിലെ വന്ന് വൈകുന്നേരം മടങ്ങാം. കമ്മീഷനോ കൂലിയോ എന്താ വേണ്ടതെങ്കിൽ തീരുമാനിക്കാം. എന്താണ് പറയുക? ടീച്ചർ കൂട്ടിക്കൊണ്ടുവന്നവരെ എങ്ങനെ നിരാശപ്പെടുത്തും? ജോലിക്ക് പോകുന്നത് ഭർത്താവിനിഷ്ടപ്പെടുമോ? ഭർത്താവിനിഷ്ടമില്ലാത്ത വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാൻ പറ്റുമോ? ഒന്നും തീരുമാനിക്കാനാവാത്ത അവസ്ഥ. പിന്നെ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു.
പെട്ടെന്ന് ഞാനെന്താ പറയാ? ആലോചിച്ചിട്ട് ടീച്ചറോട് പറഞ്ഞേക്കാം. അല്ലെങ്കിൽ ടീച്ചറെ കൂട്ടി വരാം. വന്നവർ പ്രതീക്ഷയോടെ മടങ്ങിപ്പോയി. അന്ന് രാത്രി ആലോചനയായിരുന്നു. ആലോചനയുടെ ഉൾക്കാട്ടിൽ അപ്പോഴൊക്കെ മുൻതൂക്കം നിന്നത് ജോലിക്ക് പോവുന്നത് തെറ്റാണെന്ന വിധിയായിരുന്നു. ഭർത്താവ് സംരക്ഷണം നൽകുന്നില്ലെങ്കിൽ പിന്നെന്ത് തെറ്റ് എന്നൊരു ന്യായീകരണം മനസ്സിൽ വന്നു. പക്ഷേ അത് ചിലപ്പോൾ തന്റെ ഭാവിയെ ബാധിക്കുമെന്നും മനസ്സിലായി. അതുവരെ തന്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച വന്നിട്ടില്ല. ഇനി ജോലിക്ക് പോയാൽ എന്നൊരു പേരുണ്ടാക്കി പിണക്കത്തിന് ശക്തി കൂട്ടണ്ട. രാവിലെ ടീച്ചർ വന്നപ്പോൾ ഇലഞ്ഞി മരച്ചുവട്ടിലേക്ക് പോയിരുന്നു. പിന്നെ ഒരപേക്ഷ പോലെ പറഞ്ഞു. എന്റുപ്പക്കൊരാഗ്രഹമുണ്ടായിരുന്നു ഞാനീ കോലായിൽ ഇരുന്നു തുന്നുന്നത് കാണാൻ. ഉപ്പക്കതിനു ഭാഗ്യമുണ്ടായില്ല. കണ്ണിൽ നനവ് പടർന്നുവോ? ഉപ്പാന്റെ ആഗ്രഹം തീർക്കാനാണ് എനിക്ക് മോഹം. ഒരു മെഷീനും വാങ്ങി ഞാനിവിടെ ഇരുന്നാലോ എന്ന് ചോദിക്കുകയായിരുന്നു. ടീച്ചർ അല്പനേരം പുഞ്ചിരിയോടെ അവളെ നോക്കി ഇരുന്നു. പിന്നെ പറഞ്ഞു. നീ ഇങ്ങനെ വളച്ചുകെട്ടില്ലാതെ പറയുന്നതെന്തിനാ എന്റെ ലൈലു? ടൗണിൽ പോവാൻ ആരും നിർബന്ധിച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ. ഇത് ഞാൻ പറയണമെന്ന് കരുതിയതായിരുന്നു. സന്തോഷം. ഇവിടെ അടുത്തൊന്നും തുന്നൽക്കടയില്ലാത്തതുകൊണ്ട് തുന്നാനും ഇഷ്ടം പോലെ കിട്ടും. ആഗ്രഹം പറഞ്ഞെങ്കിലും സമ്മതം കിട്ടിയെങ്കിലും പറയാനാവാത്ത ഒരു കാര്യമുണ്ടായിരുന്നു. മെഷീനിന്റെ കാര്യം. 2000 രൂപയെങ്കിലും ഇല്ലാതെ ഇക്കാലത്ത് മെഷീൻ സ്വപ്നം കാണാൻ പറ്റില്ല. മൗനത്തിൽ നിന്ന് ടീച്ചർ കാര്യം ഊഹിച്ചെടുത്തു തോന്നുന്നു. അവർ മെഷീനിനെക്കുറിച്ചാണ് പിന്നീട് സംസാരിച്ചത്. മെഷീനിനെക്കുറിച്ച് നീ ബേജാറാവണ്ട. ഇപ്പോൾ ബാങ്കിൽ ലോൺ എടുക്കുന്നുണ്ട്. അത് നമുക്ക് ശരിയാക്കാം. ഒരാഴ്ചക്കകം വീട്ടിൽ മെഷീനെത്തി. ഉദ്ഘാടനം ടീച്ചർ തന്നെ നിർവഹിച്ചു. തുന്നൽ ക്ലാസ്സിലെ സ്റ്റുഡൻസ് സാക്ഷിയായി. അന്ന് സ്വകാര്യം പറയും പോലെ ടീച്ചർ പറഞ്ഞു. ഭാഗ്യവതിയാ നീ. ഞാൻ പറയാറില്ലേ ദൈവം നിന്നെ കൈവെടിയില്ല എന്ന്. നിന്റെ അന്നത്തിനു വേണ്ടി നീ തന്നെ വഴി കണ്ടെത്തിയിരിക്കുന്നു. ടീച്ചർ ചിരിച്ചു. ഉന്മേഷം നിറഞ്ഞ ചിരി. നമുക്ക് വിശ്രമിക്കാനായിട്ടില്ല. ഒരു ജോലി കൂടി പൂർത്തിയാക്കാനുണ്ട്. അറിയാം. സുബർക്കയുടെ കാര്യമല്ലേ. അവൻ എല്ലാം അനുസരിക്കുന്നുണ്ട്. പക്ഷേ ആശുപത്രിയിൽ പോവാൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. അതാണ് പ്രശ്നം. കണ്ണു നിറഞ്ഞു. നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല. ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. സാധിക്കുമെന്നുറപ്പുണ്ട്. ടീച്ചർ കാര്യമായി ഉത്സാഹിക്കുന്നു. തനിക്കാണെങ്കിൽ അതേക്കുറിച്ച് ചോദിക്കാൻ തന്നെ സമയമില്ലാതായിരിക്കുന്നു. എപ്പോഴും ജോലിത്തിരക്ക്. അടുക്കള ഇപ്പോൾ മുനീറയുടെ ആധിപത്യത്തിലാണ്. അവളെ സഹായിക്കാൻ ആശയില്ലാഞ്ഞിട്ടല്ല, സമയം കിട്ടണ്ടേ. ഉമ്മയും സാധാരണ നിലയിലെത്തിയിരിക്കുന്നു. ആരുടെയൊക്കെയോ ഔദാര്യം കൂടാതെ ജീവിക്കാമെന്നായിപ്പോൾ.
ആ ശരീരത്തിനും നവോന്മേഷം. മഴ തിമിർത്തു പെയ്യുകയാണ്. കലങ്ങിമറിഞ്ഞ കുന്തിപ്പുഴ കാണാം. ആനക്കല്ല് മൂടിയിരിക്കുന്നു. അവിടെ ചുറ്റിത്തിരിഞ്ഞു ചുഴികൾ മാത്രം. ഓരോന്നോർത്തിരിക്കെ പടികടന്ന ടീച്ചർ വരുന്നത് കണ്ടു. ആകാംക്ഷയായി. ഈ സമയത്ത്, അതും ഈ മഴയത്ത് ടീച്ചർ വരാൻ സാധ്യതയില്ലാത്തതാണ്. തുന്നൽ ക്ലാസ്സിലേക്ക് പോകുമ്പോഴോ വരുമ്പോഴോ ആണ് വരാറുള്ളത്. ചിലപ്പോൾ തുന്നാനുള്ളത് പോലും കൊടുത്തയക്കാറാണ്. ഇപ്പോൾ ഈ സമയത്ത്. സ്റ്റൂളിൽ നിന്നെഴുന്നേറ്റു വന്നപാടെ അവരറിയിച്ചു, വേഗം ചായയിട്, ഒരു ഹാപ്പി ന്യൂസുണ്ട്. ചായല്ലേ, ചോറ് തന്നെയുണ്ട്, നിങ്ങൾ കാര്യം പറയും. ചായ കുടി കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്. സുബൈർ അനുസരിച്ചു. ഇന്ന് രാവിലെ ആശുപത്രിയിൽ പോയി. ഞാനും കൂടെ പോയിരുന്നു. അഡ്മിറ്റായിട്ടുണ്ട്. ഇനി അവർ നോക്കി ബാക്കി കാര്യം. ഒറ്റ ശ്വാസത്തിലാണ് ടീച്ചർ പറഞ്ഞത്. ബോധ്യപ്പെടാൻ അല്പനേരമെടുത്തു. കണ്ണിൽ സന്തോഷത്തിന്റെ അശ്രുകണങ്ങൾ പൊടിഞ്ഞു. ടീച്ചർ വീണ്ടും, താൻ സമാധാനമായിരിക്കടോ, നിന്റെ നല്ല കാലം തെളിഞ്ഞെന്നു കരുതി. ടീച്ചർ അകത്തുപോയി ഉമ്മയോടും അനിയത്തിയോടും വിശേഷങ്ങൾ പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നു. വല്ലാത്ത ഉത്സാഹത്തിലായിരുന്നു. ചോറ് തിന്ന് വിശ്രമിച്ചാണ് പോയത്. മഴ തോർന്നിരുന്നു. ടീച്ചർ നടന്നകന്നപ്പോൾ കണ്ണു നിറഞ്ഞു. വൈകുന്നേരം തുന്നാനിരുന്നില്ല. കിണറ്റിൻകരയിൽ പോയി വുളുവെടുത്ത് നിസ്കാരപ്പായിൽ വന്നിരുന്നു. മഗ്‌രിബ് നിസ്കരിച്ചു. കൈകൾ ആകാശത്തിലേക്ക് ഉയർത്തി മനം നൊന്ത് പ്രാർത്ഥിക്കുകയായിരുന്നു. തന്റെ സുബൈർക്കയെ തിരിച്ചു കിട്ടാൻ, ചീത്തശീലം മാറിക്കിട്ടാൻ. പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെന്ന ആശ്വാസത്തിൽ അവൾ തേടിക്കൊണ്ടിരുന്നു.